കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം. എല്ലാ മാന്യ പ്രേക്ഷകർക്കും ആദ്യമെന്ന് vishu ആശംസകൾ. എന്നെ ഇഷ്ടപ്പെടുന്നവർക്കും എന്നെ സ്നേഹിക്കുന്നവർക്കും vishu ഫലത്തിലേക്ക് നിസ്സീമമായ സ്വാഗതം. Aswathy നക്ഷത്രത്തെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. Aswathy നക്ഷത്രത്തിന് ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു വർഷമാണ് vishu സംക്രമവശാൽ വരുന്നത്. vishu സംക്രമത്തിൽ അവർക്ക് ജോലി സംബന്ധമായിട്ടുള്ള വിഷയങ്ങൾക്കൊക്കെ ഉന്നത അധികാരവും മറ്റു കാര്യങ്ങളൊക്കെ കിട്ടാനുള്ള സാധ്യതയുള്ള ഒരു സംക്രമമാണ് ഈ ഒരു vishu എന്ന് പറയുന്നത്. അതുപോലെ വിവാഹം നടക്കാതിരിക്കുന്ന ആൾക്കാർക്ക് കാര്യം എന്താ വെച്ചാൽ എത്ര നമ്മൾ നോക്കിയിട്ട് വിവാഹം നടക്കുന്നില്ല എങ്കിൽ വിവാഹം നടക്കാനും വിവാഹ ബന്ധങ്ങളിലൂടെ ഉത്തമമായിട്ടുള്ളൊരു കുടുംബം പുലർത്തി പോകാനും അതുപോലെ തന്നെ ഭാര്യ ഭർത്താക്കന്മാരൊക്കെ പിരിഞ്ഞു നിൽക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർ ഒന്നിക്കാനും ഒക്കെ ഏറ്റവും ഉത്തമമായിട്ടുള്ളൊരു സന്ദർഭമാണ് ഈ vishu സംക്രമം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ജോലി സംബന്ധമായിട്ടുള്ള വിഷയങ്ങൾക്കോ കർമ്മമായിട്ടുള്ള വിഷയങ്ങൾക്കോ അതുപോലെ തന്നെ നമ്മൾ ഏത് കാര്യത്തിൽ നിന്ന് ഏർപ്പെട്ടാലും ഒരു ഉന്നത വിജയത്തിന് നമ്മൾ പ്രതീക്ഷിക്കാത്തതായിട്ടുള്ള ഒരു വിജയത്തിന് തന്നെ പിന്നെ സാമാന്യ സമയമുള്ളതായിട്ടുള്ളൊരു സാമാന്യ സമയം എന്ന് പറഞ്ഞാൽ ഉത്തമമായിട്ടുള്ളൊരു സമയമായിട്ടുള്ള വിഷയമാണ്. അതുപോലെ കരാറ് കൊടുക്കാൻ, കരാറുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഭൂമി സംബന്ധമായിട്ട് വാങ്ങുന്നുണ്ടെങ്കിൽ അത് പുതിയ ഭൂമി മേടിക്കാനുള്ള കരാറിൽ ഒപ്പിടാൻ, അതുപോലെ പുതിയ വാഹനം മേടിക്കാനുള്ള കരാറിൽ ഒപ്പിടാൻ, തൊഴിൽ സംബന്ധമാണ് പുതിയ തൊഴിലുകളൊക്കെ ലഭിക്കാൻ, ഇതിനൊക്കെയായിട്ടുള്ള ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു സമയമാണ്. അതുപോലെ മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ കുടുംബ ബന്ധങ്ങൾ വളരെയധികം സൂക്ഷിക്കേണ്ടതായിട്ടുള്ള ഒരു സമയം കൂടാണ് ഈ vishu സംക്രമവശാൽ. അന്യോന്യ വഴക്കുകൾ, സഹോദരങ്ങൾ നിമിത്തം എന്തെങ്കിലും പ്രശ്നങ്ങളോ ദുരിതങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറ്റിയെടുക്കുന്നതും അതിനെ ഈശ്വരനെ വിളിക്കുകയും തന്നെയല്ല ഏറ്റവും കൂടുതൽ അഷ്ടമത്തിൽ വ്യാഴം നിൽക്കുന്നതുകൊണ്ട് മഹാവിഷ്ണുവിനെ ഏറ്റവും കൂടുതൽ പ്രസാദിപ്പിക്കുക. അതുപോലെ ലക്ഷ്മി നാരായണ വിഗ്രഹം നമ്മൾ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ സമർപ്പിക്കുക. ഇതൊക്കെ ചെന്ന് കഴിഞ്ഞ് കണ്ടു കഴിഞ്ഞാൽ കുടുംബ ഐക്യത ഉണ്ടാകാനും കുടുംബത്തിൽ നല്ല സൽഗതി ഉണ്ടാകാനും ഒക്കെയുള്ള സാധ്യതയുള്ളൊരു അവസ്ഥയാണ്. അത് തന്നെയല്ല പരീക്ഷ എഴുതി നിൽക്കുന്ന Aswathy നക്ഷത്രക്കാർക്കൊക്കെ ഉന്നത വിജയം, നല്ല വിജയം, നമ്മൾ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ കൂടുതൽ വിജയം ഉണ്ടാകാനും ഒക്കെ ഉള്ളൊരു സാധ്യതയുള്ളൊരു vishuവാണ് ഈ ഒരു വർഷം. ഈ ഒരു വർഷത്തെ vishu എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വായുവിനും ഭൂമിനും മറ്റുള്ള എല്ലാ കാര്യങ്ങൾക്കുമൊക്കെ ഒരുപാട് വ്യതിയാനങ്ങളും ചലനങ്ങളും ഒക്കെ ഉണ്ടാകുന്നതായിട്ടുള്ള ഒരു സമയമാണ്. അതുപോലെ ശാസ്ത്രജ്ഞനായിട്ട് വർക്ക് ചെയ്യുന്ന Aswathy നക്ഷത്രക്കാർക്ക് ഏറ്റവും ഉത്തമമായിട്ടുള്ളതാണ് സമയമാണ്. അതുപോലെ കലാപരമായിട്ടുള്ള ആൾക്കാർക്കൊക്കെ നല്ല നല്ല ചാൻസുകളും ഒക്കെ കിട്ടാനുള്ള സാധ്യത ഉള്ള ഒരു vishuവാണ് ഈ ഒരു vishu. അതുപോലെ ഈശ്വരനെ നന്നായിട്ട് വിളിച്ചിട്ട് കഴിഞ്ഞാൽ ഈ vishu Aswathy നക്ഷത്രക്കാർക്ക് ഏറ്റവും ഉത്തമമാണെന്ന് പറഞ്ഞുകൊണ്ട് ഈ എളിയ മനുഷ്യൻ്റെ ഈ ചെറിയ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും നമ്മൾ തമ്മിൽ കാണുന്നവരെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ നിസ്സീമമായ നന്ദിയും കടപ്പാടും.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.